പ്രത്യക്ഷ രക്ഷാ ദൈവസഭാ സ്ഥാപകൻ ശ്രീകുമാര ഗുരുദേവന്റെ 147-ാമത് ജന്മദിനാഘോഷങ്ങൾക്ക് സമാപനമായി. ഒരാഴ്ച നീണ്ടുനിന്ന വിവിധ പരിപാടികളിൽ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
സെമിനാറുകൾ, പ്രതിനിധി സമ്മേളനങ്ങൾ, പൊതുസമ്മേളനം, ജന്മദിന സമ്മേളനം, വിദ്യാർത്ഥി യുവജന മഹിളാ സമ്മേളനം തുടങ്ങിയ സമ്മേളനങ്ങളിൽ സംസ്ഥാന മന്ത്രിമാർ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കുകയായിരുന്നു.
മുൻവർഷങ്ങളേക്കാൾ ജന്മദിനാഘോഷങ്ങൾ ഭംഗിയായി ആഘോഷിക്കുവാൻ ഈ വർഷം കഴിഞ്ഞതായി PRDS president Y Sadasivan പറഞ്ഞു.